ബഹുമാന്യനായ വി.എസ് അച്യുതാനന്ദൻ്റെ വേർപാടിൽ വേദനിക്കുന്ന എല്ലാവരോടുമൊപ്പം ചേരുകയാണ്. വി.എസിനെ KERALA ജനത ഏറെ സ്നേഹിച്ച രാഷ്ട്രീയ നേതാവും ഭരണാധികാരിയുമാണ്. അദ്ദേഹം തൊഴിലാളി പ്രവർത്തകനായി, തൊഴിലാളി നേതാവായി KERALA രാഷ്ട്രീയ രംഗത്ത് വളർന്നു വന്നു. KERALA ത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി തുടങ്ങിയ ചുമതലകൾ നന്നായി നിർവഹിച്ചു. അതേപോലെ തന്നെ CPM-ൻ്റെ സമുന്നത നേതാവായി അണികളിലും ജനങ്ങളിലും സ്വീകാര്യതയും അംഗീകാരവും നേടി. സാമൂഹ്യ പ്രശ്നങ്ങളിൽ വളരെ സജീവമായി ഇടപെട്ടു. ന്യായത്തിൻ്റെയും നീതിയുടെയും പക്ഷത്ത് പലപ്പോഴും അദ്ദേഹം നിലയുറപ്പിച്ചു. സമരങ്ങൾക്ക് ശക്തമായ നേതൃത്വം നൽകി. വി.എസിൻ്റെ വേർപാട് CPM പാർട്ടിക്കും KERALA സമൂഹത്തിനും വലിയ നഷ്ടം വരുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ വേദനിക്കുന്ന കുടുംബാംഗങ്ങൾ, CPM party എല്ലാവരോടുമൊപ്പം KERALA Pradesh Congress കമ്മിറ്റിക്ക് വേണ്ടി ഞാനും പങ്കുചേരുകയാണ്.